അഞ്ചൊക്കത്ത് നിസ്കാരം, അഞ്ചു വഖത്ത് നിസ്കാരം. ഈ 5 വഖത്ത് നിസ്കാരത്തിന് എത്ര സമയം വേണം? ഫർളാക്കിയത് പറയാ, ഫർളാക്കിയത് ഇതല്ലേ, 5 വഖത്ത് നിസ്കാരം. നിസ്കാരത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഫർളാക്കപ്പെട്ടത് 5 വഖത്തുള്ളൂ. നന്ന കവിഞ്ഞാൽ 45-50 മിനിറ്റ് കൊണ്ട് ഈ 5 വഖത്ത് നിസ്കാരം മനുഷ്യന് ചെയ്യാം. 24 മണിക്കൂറിൽ നിന്ന് ഒരു മണിക്കൂർ പോലും വേണ്ട, ഒരു 10, 40, 45, 50 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാവുന്ന 5 വഖത്ത് നിസ്കാരമാണ് ഫർള്. 12 മാസങ്ങളിൽ നിന്ന് റമദാൻ മാസത്തിന്റെ പകല് മാത്രമാണ് നോമ്പ് ഫർള്. ശരാശരി സാധാരണക്കാർക്ക് മുഴുവൻ ഫർളാകുന്നത് ഇതല്ലേ ഉള്ളൂ. സാമാന്യ ജനങ്ങൾക്ക് സക്കാത്ത് വ്യവസ്ഥ കൊണ്ട് നിർബന്ധമാകുള്ളൂ. അതുപോലെ ഹജ്ജും വ്യവസ്ഥ പ്രകാരേ നിർബന്ധമാകുള്ളൂ, എല്ലാവർക്കുമില്ല. സാധാരണ സാമാന്യ ജനങ്ങൾക്ക് നിർബന്ധമാകുന്നത് സൊല്ലൂ ഹംസക്കും വസൂമൂ ശഹ്റക്കും തദ്ഖുലൂ ജന്നത റബ്ബിക്കും വഅദ്ദൂ സകാത്ത അംവാലിക്കും തദ്ഖുലൂ ജന്നത റബ്ബിക്കും. സക്കാത്ത് കൊടുക്കി, നിസ്കരിക്കി, നോമ്പനുഷ്ഠിക്കി, സ്വർഗത്ത് കിടക്കി. എന്താ അള്ളാന്റെ റസൂലിന്റെ പ്രയോഗം എത്ര രസം. അഫ്ലഹയും സദഖ, അഞ്ചൊത്ത് നിസ്കാരവും അതുപോലെ നോമ്പും ഇത്തരം ഫർള് മാത്രം ചെയ്യുമെന്നൊരാൾ സാക്ഷ്യം പിടിച്ച് ഒരാളതിൻ്റെ അപ്പുറം ഏറ്റൂല ചുരുക്കൂല എന്നൊരു ഗ്രാമീണം പറഞ്ഞപ്പോ ആ ഗ്രാമീണന്റെ ഭാഷയിൽ അള്ളാന്റെ റസൂല് പറഞ്ഞത് അഫ്ലഹയും സദഖ, അയാൾ പറഞ്ഞതുപോലെ പുലർത്തുമെങ്കിൽ അയാൾ വിജയിയാണ് ആഖിറത്തിൽ. എത്ര എളുപ്പമാണ്. ഇനി നിയന്ത്രിക്കാൻ പറഞ്ഞു ഒന്ന് ആലോചിക്ക്. തിന്നാനും കുടിക്കാനും അകത്താക്കാനും വയറ്റിലേക്ക് കൊണ്ടുപോകാനും കഴിയുന്ന വസ്തുക്കൾ ഇവിടെ എന്തൊക്കെയാണ്, എന്തൊക്കെയുണ്ട്? ആരോഗ്യത്തിന് കേടില്ലെന്ന് ബോധ്യപ്പെടുന്ന വിലക്കപ്പെടാത്ത എന്തും നമുക്ക് തിന്നാ. താളിൻ്റെ ഇല തിന്നാ, വാഴൻ്റെ ഇല തിന്നാ, പയറിൻ്റെ ഇല തിന്നാ, മത്തൻ്റെ ഇല തിന്നാ. നിങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കുന്നതും ഉപയോഗിക്കുന്നതും ഉപയോഗിച്ച് പരിചയമില്ലാത്തതും ഒക്കെ തിന്നാ. നിങ്ങൾ ചവിട്ടി വെച്ചരസാക്കുന്നത് മുഴുവൻ തിന്നാ. വേണമെങ്കിൽ തേക്കിൻ്റെ ഇലയും തിന്നാ. ഉപദ്രവകരമാണെന്നറിയാത്തിടത്തോളം വിലക്കപ്പെടാത്തത് എന്തും തിന്നാ. എന്തേ വിലക്കപ്പെട്ടതുള്ളൂ? പന്നിയിറച്ചി, ശവം പോലുള്ള ചില വസ്തുക്കൾ മാത്രം തീറ്റ വസ്തുക്കളിൽ നിന്ന്, മാംസങ്ങളിൽ നിന്ന്, കുടിക്കുന്നതിൽ നിന്ന് മുസ്ഖിറാത്ത്, നമ്മുടെ ബുദ്ധി, മനുഷ്യൻ എന്ന നിലക്കുള്ള സവിശേഷതയായ ബുദ്ധി, മാനവൻ എന്ന നിലക്കുള്ള പ്രത്യേകതയായ ബുദ്ധി തകരാറാക്കുന്ന വസ്തുക്കൾ മുഖദ്ദറാത്ത്, ഇത് പറ്റൂല. ആ വസ്തുക്കൾ ഉപയോഗിച്ചാ ഒഴിവാക്കിയാൽ മതി. ലൈംഗിക മോഹം എങ്ങനെയും തീർക്കാ. ഹലാലായി ഒരു പെണ്ണിനെ കൊണ്ട് പോരെങ്കിൽ രണ്ടാമതാവാം, മൂന്നാമതാവാം, നാലാമതാവാം, ഒരു വേള 4 പെണ്ണുങ്ങളാവാം. നാലും മടുത്തോ ഒന്നിനെ ത്വലാക്ക് ചൊല്ലിയിട്ട് മറ്റൊന്നിനെ കെട്ടാ, ഹറാമാന്നൊന്നും പറയാൻ പറ്റൂല. മനുഷ്യന്മാരുടെ ഇടയിൽ ചിലപ്പോൾ മോശക്കാരൻ അത് വേറെ. പക്ഷേ 4 കല്യാണം കഴിച്ച ഒരു മനുഷ്യന് അവന് 4 കൊണ്ടും തീർന്നില്ല, അല്ലെങ്കിൽ 4ഉം പഴകിയിട്ട് മടുപ്പായി. എന്നാൽ അവൻ ഇഷ്ടമുള്ള ഒരു പെണ്ണിനെ അവന് ഹറാമാകാത്ത രീതിയിൽ ത്വലാക്ക് ചൊല്ലിയിട്ട് വേറെ പെണ്ണിനെ കെട്ടാ. 4ഉം വേണമെങ്കിൽ ത്വലാക്ക് ചൊല്ലിയിട്ട് 4 എണ്ണം വേറെ കെട്ടാ. ലൈംഗികമായി മോഹം തീരാത്തവർക്ക് ഇതൊക്കെ പോരേ സൗകര്യം, ഇതൊക്കെ പോരേ വിശാലത.
കഷ്ടപ്പെട്ട ഒരു നിയമവുമില്ല, കടുപ്പമായ ഒരു നിയമവുമില്ല, മുൻഗാമികളുടെ ശരീരത്തിലുണ്ടായിരുന്ന ഒരു കുടുക്കുമില്ല. എല്ലാ കുടുക്കും ഞങ്ങളെ തൊട്ട് നീക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് മനുഷ്യൻ അല്ലാഹു നൽകിയത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, ആലോചിക്കേണ്ടേ നാം എങ്ങനെയുമാകാം. ഗുദദ്വാരത്തിലൂടെ മലദ്വാരത്തിലൂടെയുള്ള സംഭോഗം മാത്രമാണ് സ്വന്തം ഭാര്യയിൽ നിന്ന് വിലക്കപ്പെട്ടിട്ടുള്ളൂ. മറ്റെന്ത് ലൈംഗിക സുഖങ്ങളും ആവാം, അവനവന്റെ ഇഷ്ടം പോലെയാവാം, ഏത് മോഡലുമാവാം. ഗുദദ്വാരത്തിലൂടെ മലദ്വാരത്തിലൂടെ അത് മനുഷ്യന് ചേർച്ചയില്ല. അല്ലെങ്കിലും അതുകൊണ്ട് പല അപകടങ്ങളും വരും. അതുമാത്രം വിലക്കിയിട്ട് ബാക്കി എന്ത് സുഖത്തിനും നിനക്ക് 4 പെണ്ണ് കല്യാണം കഴിക്കാമെന്ന് ശറഹ് തന്നിട്ട് പിന്നെ മറ്റുള്ളതിന് വേണ്ടിയിട്ട് ഫർജിന്റെ ശഹവത്ത് വിട്ടാൻ മാർഗം തേടുന്നെങ്കിൽ നമ്മൾ അക്രമികളല്ലേ, അതിക്രമകാരികളല്ലേ, ചിന്താശൂന്യരല്ലേ, വിവാഹമില്ലാത്തവരല്ലേ, അക്കൽ ഒഴിവാക്കിയിട്ടല്ലേ നമ്മൾ മൃഗീയതയിലേക്ക് താഴുന്നത്? ഇവിടെ ക്രോധവും ദേഷ്യവും അള്ളാഹുവിന് വേണ്ടിയാകാം, ദീനിനു വേണ്ടിയാകാം, മതത്തിന് വേണ്ടിയാകാം, ശരീഅത്തിന് വേണ്ടിയാകാം, വിശ്വാസത്തിന് വേണ്ടിയാകാം. വ്യക്തി താല്പര്യത്തിനാകരുത്, അന്യനെ നിന്ദിക്കാനാവരുത്, അന്യനെ പരദൂഷണം പറയാനാവരുത്, അന്യനെ പുച്ഛിക്കാനാവരുത്, അന്യൻ എന്നെക്കാൾ താണവും കുറഞ്ഞവനാണെന്ന് വരുത്താനാകരുത്. ഇതല്ലേ വിലക്കപ്പെട്ടിട്ടുള്ളൂ.